എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു ചെറിയ അറിയിപ്പ് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഇത് പ്രയോജനപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതല്ല, ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ മറ്റ് ചിലർക്കെങ്കിലും ഇതൊരു പ്രയോജനമായി തീരും. കഴിഞ്ഞ 28 വർഷങ്ങളായി ബാംഗ്ലൂരിൽ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് Bethel medical mission educational group, അതോടൊപ്പം ഹോസ്പിറ്റൽ. അവർക്ക് തന്നെ ഏതാണ്ട് 3-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ആശുപത്രി ഉൾപ്പെടെ. അതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ഡോക്ടർ സണ്ണി ബദേലാണ്. അവർ കുടുംബമായി ആണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾ അവിടെയുണ്ട്, നേപ്പാളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ട്. നല്ല ആത്മീക അന്തരീക്ഷമുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിനാൽ നയിക്കപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. എന്നാൽ ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ സണ്ണി ബദൽ കഴിഞ്ഞ ദിവസം എന്നെ വിളിക്കുകയും ചില സീറ്റുകൾ അവിടെ ഒഴിവുണ്ട് എന്നറിയിക്കുകയും ചെയ്തു. അതായത് BSc nursing ഉണ്ട്, MSc nursing ഉണ്ട്, പോസ്റ്റ് BSc ഉണ്ട്, അതുപോലെ MBBS ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, അങ്ങനെ വിവിധ രീതിയിലുള്ള കോഴ്സുകളുണ്ട്. എന്നാൽ ഈ കോഴ്സുകളിലേക്ക് അനാഥരായിട്ടുള്ള കുട്ടികൾ, അതായത് മാതാപിതാക്കളില്ലാത്ത തീർത്തും ഓർഫനായിട്ടുള്ള കുട്ടികൾക്ക് 100% സൗജന്യമായി അവരുടെ ഫീസ്, ഭക്ഷണം, താമസസൗകര്യം, അവരുടെ ഡ്രസ്സ്, ഇതെല്ലാം ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ട് അനാഥരായിട്ടുള്ള മാതാപിതാക്കളില്ലാത്ത കുട്ടികൾക്ക് അവരെ പഠിപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യം ഡോക്ടർ സണ്ണി ബദേൽ മുമ്പോട്ട് വയ്ക്കുവാനായിട്ടിടയായി തീർന്നു. എന്നോട് പറഞ്ഞു, ബ്രദറെ, താങ്കളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതോടൊപ്പം താങ്കൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ വിഷയത്തെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് ആർക്കെങ്കിലും ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിലുള്ളവർക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് 100% സൗജന്യത്തോടുകൂടെ അവർ അത് ഉത്തരവാദിത്തോടുകൂടി പഠിപ്പിക്കും. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ് നിങ്ങളുടെ പരിചയത്തിലോ. അപ്പോൾ നമുക്കൊക്കെ ഒരുപാട് സ്ഥാപനങ്ങൾ പരിചയങ്ങൾ കാണും. ഇപ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം നേപ്പാളിൽ നിന്ന് ഒരു പിന്നെ വൈദികൻ എന്നെ വിളിക്കുകയും അവിടുത്തെ ഒരു ഓർഫൻ കുട്ടിയെക്കുറിച്ച് പറയുകയും ആ കുട്ടിയെ പഠിപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ അവർ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് ഇതൊരു നല്ല അവസരമാണ്. അതോടൊപ്പം തന്നെ സുവിശേഷകന്മാരുടെ കുട്ടികൾ, സുവിശേഷ വേല ചെയ്യുന്ന അവരുടെ കുട്ടികൾ, അവരുടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള നല്ല അവസരമുണ്ട്. അതിനും നല്ലൊരു ഫീസ് കൺസെഷൻ കൊടുത്ത് ആ കുട്ടികളെ അദ്ദേഹം പഠിപ്പിക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുകയും അതോടൊപ്പം നമുക്ക് സമൂഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കടമയാണ് എന്നുള്ള ഉത്തരവാദിത്തോടു കൂടി നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും അനാഥരായിട്ടുള്ള കുട്ടികൾ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിടുകയും ചെയ്യണം. നാളെ, അതായത് 31/12/2024 ലാസ്റ്റ് ഡേറ്റാണ്. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഒരു ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നാളെ തന്നെ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുകയോ അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. ഞാനിവിടെ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ നാളെ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അയച്ചു കൊടുത്ത് നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു അറിയിപ്പ്, എനിക്ക് ലഭിച്ച ഈ ഒരു അറിയിപ്പ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കഴിയുന്നിടത്തോളം ആളുകൾ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിച്ചാൽ അത് ഗുണകരമായിരിക്കും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും അതുപോലെ ഓർഫനായിട്ടുള്ള കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള ഒരു അവസരം അത് മാക്സിമം ഉപയോഗിക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.